ഗാസയിൽ കൂട്ടക്കുരുതി തുടർന്ന് ഇസ്രയേൽ. ഇന്നലെ മാത്രം അറുപതിലേറെ പേർ മരിച്ചു. വെടിനിർത്തൽ കരാറിൽ വ്യക്തത വരാൻ രണ്ടാഴ്ചയെങ്കിലും വേണ്ടിവരുമെന്ന് അമേരിക്കയോട് ഇസ്രയേൽ വ്യക്തമാക്കി. ഗാസയിലെ ആസൂത്രിത നരഹത്യയുടെ ഉത്തരവാദിത്തം അമേരിക്കയ്ക്കാണെന്ന് ഹമാസ് പറഞ്ഞു. അതേസമയം വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കാൻ വൈകരുതെന്നാവശ്യപ്പെട്ട ഇസ്രയേലിൽ പ്രക്ഷോഭം തുടരുകയാണ്. ഇന്നലെ രാത്രി ഒരു മണിക്കൂറിനിടെ നടന്ന മൂന്നാക്രമണങ്ങളിലായി നാൽപ്പത്തിനാല് പേർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സിവിലിയൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു കൂടുതൽ ആക്രമണങ്ങളും. ഖാൻ യൂനിസ്, there Balah, ഷുജയ്യ എന്നിവിടങ്ങളിലും നിരവധി പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. റഫയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രയേൽ സൈന്യത്തിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് തുടർന്നതായി ഹമാസ് ആയുധ ഭാഗമായ അൽക്കസാം ബ്രിഗേഡ് അറിയിച്ചു. ലക്ഷക്കണക്കിന് പലസ്തീൻ അഭയാർത്ഥികൾക്ക് ഭക്ഷണവും കുടിവെള്ളവും ഉൾപ്പെടെ എത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ ഗാസയിലെ ആസ്ഥാനം ഉൾപ്പെടെ നിരവധി കേന്ദ്രങ്ങൾ ഇസ്രയേൽ ആക്രമണങ്ങളിൽ തകർന്നു. യുനർവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണം ഞെട്ടിക്കുന്നതും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ശക്തമായ ലംഘനമാണെന്നും ഏജൻസി തലവൻ ഫിലിപ്പ് ലസാരിനി പറഞ്ഞു. യുനർവ നടത്തുന്ന ഗാസയിലെ എഴുപത് ശതമാനം സ്കൂളുകളും ഇസ്രയേൽ സേന തകർത്തു. ഗാസയിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം നൂറ്റി അറുപതായി ഉയർന്നു. ദക്ഷിണ ലബനാനു നേർക്ക് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച വാഷിംഗ്ടണിൽ നെതന്യാഹു ബൈഡൻ ചർച്ചയും നടക്കാനിരിക്കെ ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കാൻ അമേരിക്ക നടപടി ഊർജിതമാക്കി. എന്തു വില കൊടുത്തും വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കണമെന്ന് ഇസ്രയേലിനോട് നിർദ്ദേശിച്ചതായി യു എസ് സ്റ്റേറ്റ്സ് വകുപ്പ് വ്യക്തമാക്കി. യുദ്ധാനന്തര ഗാസയുടെ ഭാവിയെക്കുറിച്ച് ഗൌരവപൂർണ്ണമായ ചർച്ചകളിലാണ് ഇസ്രയേലെന്നും സ്റ്റേറ്റ് വകുപ്പ് ചൂണ്ടിക്കാട്ടി. എന്നാൽ വെടിനിർത്തലിൽ വ്യക്തതയ്ക്കായി രണ്ടാഴ്ച വേണ്ടിവരുമെന്ന് സുരക്ഷാ വിഭാഗം അമേരിക്ക അറിയിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിനിടെ ഉടൻ വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ട് ടെല്ലവീവിലും ജെറുസലേമിലും ആയിരങ്ങൾ പ്രകടനം നടത്തി. നെതന്യാഹുവിനെ വെടിനിർത്തലിന് പ്രേരിപ്പിക്കണമെന്ന് ബന്ദികളുടെ ബന്ധുക്കളോട് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് നിർദ്ദേശിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ സൈനിക ആക്രമണം തുടരുന്ന ഗാസയിൽ ഒരു മണിക്കൂറിൽ കൊല്ലപ്പെട്ടത് നാൽപ്പത്തിയെട്ട് പലസ്തീനികളാണ്. തെക്കൻ മധ്യ ഗാസയിലുണ്ടായ മൂന്ന് വ്യോമാക്രമണത്തിലാണ് അൻപത്തിയേഴോളം പേർക്ക് ജീവൻ നഷ്ടമായത്. കുടിയിറക്കപ്പെട്ട പലസ്തീനികൾ താമസിക്കുന്ന സുരക്ഷിത മേഖലയെന്ന് ഇസ്രയേൽ തന്നെ വിശേഷിപ്പിച്ച മേഖലകളിലും വ്യോമാക്രമണമുണ്ടായെന്ന് പലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ അറിയിക്കുന്നു. ഖാൻ യൂനിസിലെ അൽ മവാസിയിലെ കുടിയിറക്കപ്പെട്ട പലസ്തീനികൾ താമസിക്കുന്ന സ്ഥലങ്ങളിലും മാർക്കറ്റുകളിലും നടന്ന ആക്രമണത്തിൽ പതിനേഴ് പേർ കൊല്ലപ്പെട്ടെന്ന് ഖാൻ യൂനിസിലെ അൽ നാസർ ആശുപത്രി അറിയിച്ചു. മധ്യഗാസയിലെ നുസ്രത്ത് ക്യാമ്പിലെ ഐക്യരാഷ്ട്രസഭയുടെ അൽ റാസി സ്കൂളിൽ നടന്ന ആക്രമണത്തിൽ ഇരുപത്തിമൂന്ന് പേർ കൊല്ലപ്പെടുകയും എഴുപത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിൽ പ്രാദേശിക മാധ്യമപ്രവർത്തകനായ മുഹമ്മദ് മഹിമേഷും കൊല്ലപ്പെട്ടു. ഇതോടെ നൂറ്റി അറുപത് മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടെന്ന് ഗാസ സർക്കാർ ഔദ്യോഗികമായി അറിയിച്ചു. സമീപ ദിവസങ്ങളിലായി ഗാസയിലെ ആറ് U N R W A സ്കൂളുകൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ അനുസരിച്ച് ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചത് മുതൽ ഐക്യരാഷ്ട്രസഭയുടെ സ്കൂളുകളിൽ പത്തിൽ ഏഴെണ്ണത്തിൽ ബോംബാക്രമണം നടന്നിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നാലെ സ്കൂളുകളുടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ക്യാമ്പുകളാക്കിയെന്നും എന്നാൽ ഇവിടെ അഭയം പ്രാപിച്ച അഞ്ഞൂറ്റി മുപ്പത്തിയൊൻപത് ആളുകൾ ഇതിനോടകം കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും യു എൻ ആർ ഡബ്ല്യു എക്സിൽ കുറിച്ചു. News desk Keralakaumudi.